Philokalia, love of the beautiful.
ഫിലോകാലിയുടെ വേറൊരു എപ്പിസോഡുമായി ദൈവമക്കളെ കാണാൻ സാധിച്ചു. അതേ ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഫിലോകാലിയ പിതാക്കന്മാര് മോറൽ തിയോളജിക്ക് ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകിയ മഹാന്മാരാണ്. മോറൽ തിയോളജി എന്ന് പറയുമ്പോൾ എന്താ പറയാ നമ്മൾ? ധർമ്മശാസ്ത്രം. ഈ ധർമ്മശാസ്ത്രത്തെ അവർ പഠിപ്പിക്കുന്നത് തന്നെ 4 പില്ലറുകളിൽ ഈ ധർമ്മത്തെ കെട്ടിവെച്ചിട്ടാണ്. ആ 4 പില്ലറുകൾക്ക് 4 പേര് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വ്യക്തമായി പഠിക്കുന്നത് നന്നായിരിക്കും. സമയക്കുറവുകൊണ്ട് അല്പ സ്പീഡായി ഞാൻ പറയുന്നു, ദൈവമക്കളൊന്ന് ശ്രദ്ധിക്കണേ. ഒന്ന്, ദൈവം നമ്മളോട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. കുറെ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത, ചെയ്യരുതെന്ന് ദൈവം പറഞ്ഞത് നമ്മൾ ചെയ്താൽ നമുക്ക് ശിക്ഷ ഉറപ്പാണ്. എന്നാൽ ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്യാതിരുന്നാൽ അതിന് പുണ്യവും നമുക്ക് ലഭിക്കും. ഇതിന് അറബിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹറാം എന്ന് പറയും. ഹറാം, അതായത് മുസ്ലിം മോറൽ തിയോളജിയിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഹറാം. ഇനി രണ്ടാമത്, ദൈവം ചെയ്യണം എന്ന് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. നീ നിർബന്ധമായും ഇന്നത് ഇന്നത് ചെയ്യണം. ഇനി നമ്മളെങ്ങാനും അത് ചെയ്യാതിരുന്നാൽ നമുക്കതിന് ശിക്ഷയുണ്ട്. അത് ചെയ്താലോ അതിന് തീർച്ചയായും നമുക്ക് പുണ്യവും ഉണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങളായി. ഒന്ന്, ചെയ്താൽ പുണ്യമുള്ളത്, മറ്റൊന്ന് ചെയ്താൽ ശിക്ഷയുള്ളത്. അതിനെ നമ്മൾ ഉപേക്ഷയാലുള്ള പാപം, പ്രവൃത്തിയാലുള്ള പാപം എന്നിങ്ങനെ മലയാളത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് കുഞ്ഞിലെ കാറ്റഗിസം പഠിക്കുന്ന കാലത്ത്. ഇത് രണ്ടും വലിയ പുത്തിരിയൊന്നുമല്ല, എല്ലാവരും കേട്ടതാണ്, എല്ലാവർക്കും ഇത് അറിയാവുന്നതോ. പക്ഷെ ഇനി അങ്ങോട്ട് രണ്ടെണ്ണം ഈ സഭാപിതാക്കന്മാര് അല്ലെങ്കിൽ ഈ ഫിലോകാലിയ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. ഒന്ന്, ചില കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്യുന്നത് നല്ലതാണെന്ന് നമുക്കറിയാം, അത് ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അത് ചെയ്താൽ അതിന് നമുക്ക് പുണ്യമുണ്ട്, ഉപേക്ഷിച്ചാൽ അതിന് ശിക്ഷയൊന്നുമില്ല. ശ്രദ്ധിച്ചു കേൾക്കണേ, ചില കാര്യങ്ങൾ ചെയ്താൽ നമുക്കതിന് പുണ്യമുണ്ട്, ഉപേക്ഷിച്ചതുകൊണ്ട് ശിക്ഷയൊന്നുമില്ല. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, കുറച്ച് ദിവസം മുമ്പ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടില് ഒരു കാര്യത്തിന് വേണ്ടി ചെല്ലുകയാണ്. അപ്പൊ വീടിനകത്ത് ഭയങ്കര വഴക്ക്, ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന തെറി കേട്ട് കഴിഞ്ഞാൽ ലോകത്തിലുള്ള ഒരു ഡിക്ഷണറിയിലും നമ്മൾ കേൾക്കാത്ത തെറികളാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ കുറെ നേരം ഞാൻ വീടിന്റെ പുറത്തു നിന്നു. ഞാൻ ഈ തെറി കേട്ടാൽ അവർക്ക് ഷെയ്മാവോ, തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുമ്പോഴേക്കും ജനല് വഴി കെട്ടിയോൻ എന്നെ കണ്ടു. അയ്യോ ബ്രദറെ എന്ന് പറഞ്ഞ അയാൾ ഓടി വന്നു, നിങ്ങൾ ഇതൊക്കെ കേട്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം, എന്തിനാ വഴക്കുണ്ടാക്കിയത്? അപ്പോഴേക്കും ഭാര്യ നാണക്കേട് കൊണ്ട് ഒളിച്ചു റൂമിൽ പോയി കതകൊക്കെ കുറ്റിയിട്ടു. അപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദറെ, രാവിലെ വൈഫ് എന്നോട് പറഞ്ഞു കാപ്പിപ്പൊടി മേടിച്ചുകൊണ്ടുവരാൻ, ഞാൻ മേടിച്ചുകൊണ്ടുവന്നു.
കുറച്ച് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു പച്ചമുളകില്ല മേടിച്ചുകൊണ്ട് വരാൻ. ഞാൻ അത് മേടിക്കാൻ പോയി. അത് മേടിച്ച് തിരിച്ചു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ എന്നോടൊരു ഉപ്പില്ല പോകാൻ. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. എന്നാ പിന്നെ ഈ പോത്തിന് ആദ്യം തന്നെ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ, കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് പച്ചമുളക്, കുറച്ച് ഉപ്പ്, ഈ ആവശ്യമുള്ള എല്ലാം ഒറ്റയടിക്ക് തന്നാൽ ഒറ്റ ട്രിപ്പ് കൊണ്ട് തീരില്ലേ? എന്നെ എത്ര പ്രാവശ്യം നടത്തി? ഇതെന്നെ അസുഖമാണ്, വല്ല കാര്യമുണ്ടോ ഇങ്ങനെ ചെയ്യേണ്ടത്? ഇതായിരുന്നു അയാളുടെ പ്രശ്നം. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ന്യായമായൊരു കാര്യമാണ്. അതാണ് ഭാര്യ ഓടി ഒളിച്ചതും. കാരണം അതൊരു ഷെയിമുള്ള കാര്യം തന്നെയാണ്. കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടെന്നപ്പോ ഞാൻ പറയും, ചേട്ടാ ഇതിനകത്ത് നിങ്ങളൊരു കാര്യം അറിയണം. പുണ്യപ്രവൃത്തി എന്നൊരു വാക്ക് മലയാളത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്കതിന് പുണ്യം കിട്ടും, അത് ഉപേക്ഷിച്ചതുകൊണ്ട് ശിക്ഷയൊന്നുമില്ല. ഇപ്പൊ ചേട്ടൻ മൂന്നാമത് പോയിട്ട് ഉപ്പ് വാങ്ങി വരാത്തത് കൊണ്ട് ദൈവം ശിക്ഷിക്കാനൊന്നും പോണില്ല. ചേട്ടനത് പാപമൊന്നുമല്ല, ഞാൻ സമ്മതിച്ചു. പക്ഷേ ചേട്ടൻ മൂന്നാമതും പോയി ഉപ്പ് മേടിച്ചു വന്നാൽ അതിന് പുണ്യമുണ്ട്. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് വേറൊരാൾക്കെന്ന് ചിന്തിക്കുന്നതിന് പകരം ഇത് നന്മയാണ്, ഞാനിത് ചെയ്താൽ പുണ്യം ലഭിക്കുമെന്ന തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കുറക്കാൻ പറ്റും. ഇപ്പൊ തന്നെ ദൈവത്തിന്റെ മോനും മോനും മോളും ഇത് കേട്ടുകൊണ്ടിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളിപ്പോ ഫേസ്ബുക്കിൽ ഇരുന്ന് ഇത് കേൾക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരുന്ന് നിങ്ങൾക്കിതങ്ങ് ഓഫ് ചെയ്യാം, ഓ ഇത് കേട്ടതാ അറിഞ്ഞതാ, ഓഫ് ചെയ്യാം. എന്നാൽ നിങ്ങൾക്കിത് ലഭിക്കുന്നത് പോലെ പ്രസംഗങ്ങൾ ലഭിക്കാത്ത ഒരുപാട് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. മുസ്ലിമീങ്ങൾക്ക് മസ്ജിദിൽ ലഭിക്കുന്നു, ക്രിസ്ത്യാനികൾക്ക് ചർച്ചിൽ ലഭിക്കുന്നു, വേറെ ഒരുപാട് മനുഷ്യരുണ്ട് ഒരു സ്ഥലത്തും ഒരു ക്ലാസ്സും ലഭിക്കാത്തവർ. അവർക്കിത് ഉപകാരമാകുമെന്ന തിരിച്ചറിവോടെ ഇതൊന്ന് നിങ്ങളുടെ വാളിൽ ഇത് ഷെയർ ചെയ്യുന്നത് പുണ്യപ്രവൃത്തിയാണ്. നമ്മൾ സാധാരണ എന്താണ് വാളിൽ ഷെയർ ചെയ്യുന്നതെന്നറിയോ നിങ്ങൾക്ക്? ഇവിടെ പിന്നെ പിണറായി വിജയനും അച്ചുമാമനും തമ്മിലുള്ള വഴക്ക്, അല്ലെങ്കിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള വഴക്ക്, ഇനി അല്ലെങ്കിൽ നരേന്ദ്രമോദിയും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള വഴക്ക്, ഇങ്ങനെയുള്ള മനുഷ്യർ തമ്മിലുള്ള വഴക്കും പ്രശ്നവും ഹാസ്യവും നാണം കെട്ടതുമായ കുറെ പ്രശ്നങ്ങൾ മാത്രമേ നമുക്ക് ഷെയർ ചെയ്യാനുള്ളൂ. ഇങ്ങനെ ആവശ്യമില്ലാത്തത് മനുഷ്യന്റെ സമയം നശിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുന്നതിന് പകരം മനുഷ്യന് ഉപകാരമുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് നോക്കിയേ, എന്തുമാത്രം ഉപകാരം ഉണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾക്കിത് കേട്ടിട്ട് വലിയ ഉപകാരം തോന്നിയില്ലെന്ന് വരാം. പക്ഷെ നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന വേറെ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാകാം. കാര്യം ഈ നോമ്പുകാല ധ്യാന ചിന്തകൾ കടന്നുപോയതിനു ശേഷം എത്രയോ രാജ്യങ്ങളിൽ നിന്നാണ് മനുഷ്യർ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതെന്നറിയോ? അതുമൂലം അവർക്കുണ്ടായ നന്മകൾ, ഓരോ വ്യക്തികൾക്കുണ്ടായ നന്മകൾ. ആർക്കാണ് എപ്പോഴാണ് നന്മ നിങ്ങൾ വഴി ലഭിക്കുക നിങ്ങൾക്കേ അറിയില്ല. അതുകൊണ്ട് നന്മയാണെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. ഇനി ഈ ഫിലോകാലിയ പിതാക്കന്മാർ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് നല്ലതാണെന്ന് നമുക്കറിയാം. ചെയ്തതുകൊണ്ട് ദൈവം നമ്മളെ ശിക്ഷിക്കില്ല, പക്ഷെ അത് ഉപേക്ഷിച്ചാൽ നമുക്ക് പുണ്യമുണ്ട്. അങ്ങനെ ഒന്നുണ്ട്, കറാഹത്ത് എന്ന് അറബിയിൽ പറയുന്ന വാക്ക്. എന്താ സംഭവം? ഇപ്പോ നിങ്ങളുടെ ഫേസ്ബുക്ക് വാളിൽ ആവശ്യമില്ലാത്തതും മനുഷ്യന്റെ ബുദ്ധിയെ കെടുത്തുന്നതുമായ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് നല്ലതല്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളത് ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളെ ദൈവം ശിക്ഷിക്കാനൊന്നും പോണില്ല. പ്രത്യേകിച്ച് ശിക്ഷയൊന്നും അതിന് ബൈബിളിൽ എവിടെയും വാഗ്ദാനം ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളത് ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് പുണ്യമുണ്ട്.
അപ്പൊ ഇത് വ്യക്തമായി നമ്മൾ ഈ നാല് പില്ലറുകൾ ഒന്ന് മനസ്സിലാക്കുക. ഒന്ന്, ചെയ്യരുതെന്ന് ദൈവം പറഞ്ഞത്. മറ്റൊന്ന്, ചെയ്യണമെന്ന് ദൈവം പറഞ്ഞത്. മറ്റൊന്ന്, ചെയ്താൽ പുണ്യം ലഭിക്കുന്നത്, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തത്. വേറൊന്ന്, ഉപേക്ഷിച്ചാൽ പുണ്യം ലഭിക്കുന്നത്, ചെയ്താൽ ശിക്ഷയില്ലാത്തത്. ഇതിങ്ങനെ വ്യക്തമായി ഈ നാലെണ്ണം തിരിച്ചറിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിലുള്ള ഓരോ പ്രവൃത്തിയും വിശുദ്ധമായി മാറും. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നിങ്ങൾ ചിന്തിക്കും, ഇന്ന് ഞാൻ എന്ത് ചെയ്താൽ എനിക്ക് പുണ്യം വർദ്ധിപ്പിക്കാം. നിങ്ങൾക്കറിയാം, നിങ്ങൾ പോകുന്ന വഴിക്ക് എന്തുമാത്രം പുണ്യം വർദ്ധിപ്പിക്കാം. നിങ്ങൾ ബസ്സിലിരിക്കുന്നു, ഒരമ്മ കുഞ്ഞുമായി കയറി. ആ അമ്മയ്ക്ക് സ്ഥലം കൊടുക്കാതിരുന്നുകൊണ്ട് ദൈവം ശിക്ഷിക്കാനൊന്നും പോണില്ല. പക്ഷേ നിങ്ങൾ അല്പ സ്ഥലം കൊടുത്താൽ നിങ്ങൾക്ക് പുണ്യം വർദ്ധിച്ചു. നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ ക്യൂ നിൽക്കുന്നു, പ്രായമുള്ള ഒരാൾ ചാടി കയറുന്നതിന് മുമ്പ് നിങ്ങൾ തള്ളി അങ്ങോട്ട് കയറി അവരെ തള്ളി മാറ്റുന്നത് മൂലം നിങ്ങൾക്ക് വലിയ ശിക്ഷയൊന്നും കിട്ടാൻ പോണില്ല. കാര്യം അവരും എന്തായാലും ബസ്സിൽ കയറും. പക്ഷെ നിങ്ങൾ വഴി കൊടുത്താലോ അതിന്റെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതിന് പുണ്യമുണ്ട് പുണ്യമുണ്ട് എന്ന ബോധ്യത്തോടെ ചെയ്യുമ്പോഴാണ് നമ്മൾ വിശുദ്ധരായി മാറുന്നത്. ഇന്ന് Philokalia വഴി ദൈവത്തിന്റെ വചനം ശ്രവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്മ എന്തെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ് അതിൽ നിന്നും പുണ്യപ്രവൃത്തി എന്താണെന്ന് വ്യക്തമായി തിരിഞ്ഞ് പുണ്യമായ കാര്യങ്ങൾ ചെയ്യാനുള്ള കൃപ ദൈവം നൽകട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.